ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം 9.
കിഞ്ചാസുരദ്വിരത പഞ്ചാനന പ്രണവ സഞ്ചാരി ഹംസസമനേ കിഞ്ചാബലന്നമനതുഞ്ചാനുജീവി മമ സിഞ്ചാമൃതാഭകൃപയാ പഞ്ചാനന പ്രണയ കഞ്ചാഭിശാസിഗതി മുഞ്ചാശുബദ്ധകമതീ പഞ്ചാശുകാരിസുര പഞ്ചാനനാത്മജമി മഞ്ചാഭി പാഹി സതതം.
ഓട്ടിയിലൊട്ടിച്ചു തലയോടിനെ ലക്ഷ്യമാക്കി നാളത്തിരുനടുവെടി പാർത്ത് സഹസ്രാര പത്മനാളത്തിന്റെ തിരുനടയിലുള്ള വെളി, അതായത് ചിതാകാശം നോക്കി അങ്കുശങ്കെന്നു തട്ടിക്കൂട്ടിപ്പൂട്ടിപ്പിടിച്ച് അങ്കുശങ്കെന്നു പറഞ്ഞ് തെളിച്ച് നുകത്തിൽ കെട്ടി അടക്കി നിർത്തി കുതിരയെ. കുതിരയെ കുണ്ടലിനി ശക്തിയായിരിക്കണം എന്നാണ് വിവക്ഷ. പരമ്പരയായി സർപ്പമായി കരുതി വരുന്നെങ്കിലും അതിന്റെ ശക്തിയുടെ മഹത്വം പരിഗണിച്ച് കുതിരയായി അധ്യവസായം ചെയ്തതാകണം. നടുറോട്ടൂടെ ഇട, പിംഗള, സുഷുമ്ന എന്നീ നാഡികളിൽ സുഷുമ്ന നടുവിലായതുകൊണ്ട് അതിനെ നടുറോഡ് എന്ന് വിശേഷിപ്പിക്കുന്നു. ചാട്ടിൻ കൂട്ടിങ്കൽ ശരീരമാകുന്ന വണ്ടിക്കൂട്ടിൽ ഉൾചഞ്ചലതരമിളകും, ഉള്ളിൽ അത്യന്തം ചാഞ്ചല്യത്തോടെ ഇളകിക്കൊണ്ടിരിക്കുന്ന ശരീരത്തിൽ മേലോട്ടും കീഴോട്ടും സഞ്ചരിക്കുന്നവയാണ് പ്രാണങ്ങൾ. പഞ്ചരാജാക്കൾ അഞ്ച് പ്രാണങ്ങൾ. പോമുൻ പോകുന്നതിനു മുമ്പ്, പ്രാണങ്ങൾ നിശ്ചലമാകുന്നതിനു മുമ്പ് കൂട്ടക്കൊട്ടോടെ എല്ലാവരും ചേർന്ന് വാദ്യഘോഷം മുഴക്കി. യോഗമാർഗത്തിൽ ചരിക്കുമ്പോൾ ഉയരുന്ന ശബ്ദങ്ങളുടെ സൂചന. കോട്ടയ്ക്കകം സഹസ്രാരപത്മത്തിൽ സൈന്യസന്നാഹത്തോടെയാണ് വിജയഭേരി മുഴക്കി ഒരു രാജാവിൻ്റെ കോട്ട പിടിച്ചെടുക്കുന്നതിൻ്റെ ചിത്രവും ഗുരു ഇവിടെ വരച്ചിരിക്കുന്നു. തലയോട് ലക്ഷ്യമാക്കി നാളത്തിൻ്റെ തിരുനടുവിലെ ചിതാകാശം നോക്കി കുതിരയെ അങ്കുശങ്കെന്ന് പറഞ്ഞ് തട്ടിച്ചേർത്തുപിടിച്ച് പൂട്ടി മെരുക്കി നടുവിലുള്ള പാതയിലൂടെ ഓടിച്ച് വണ്ടിക്കൂട്ടിൽ അത്യന്തം ചാപല്യത്തോടെ ഇളകിക്കൊണ്ടിരിക്കുന്ന അഞ്ച് രാജാക്കന്മാർ പോകുന്നതിനു മുമ്പ് വേഗം കൂട്ടവാദ്യം മുഴക്കി കോട്ടയ്ക്കുള്ളിൽ കയറിയിരുന്ന് സുഖിക്കുവാനുള്ള വരം തന്നാലും. ഇന്ദ്രിയജയം വഴി കുണ്ഡലിനി ശക്തി ഉയർത്തി ജീവിച്ചിരിക്കെ തന്നെ ആത്മാനന്ദം അനുഭവിക്കാനുള്ള ആഗ്രഹമാണ് ഈ പദ്യത്തിൽ പ്രകടമാക്കിയിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.